തെരഞ്ഞെടുക്കപ്പെടുന്നവർ ജനപ്രതിനിധികളാണ്. വോട്ട് ചെയ്തവരുടെയും വോട്ട് ചെയ്യാത്തവരുടെയും പ്രതിനിധിയാണ് ഞാനെന്ന ഒരു ബോധം ഓരോ മെമ്പർക്കും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നാം വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി വിജയിച്ചാലും ഇല്ലെങ്കിലും വിജയിച്ച സ്ഥാനാർത്ഥി എൻ്റെ കൂടെ മെമ്പറാണ് എന്ന ബോധവും ഉണ്ടായിരിക്കണം. റിസൾട്ട് വരുമ്പോൾ അമിതാഹ്ലാദം, ആക്ഷേപവാക്കുകൾ, അഹങ്കാരം തുടങ്ങിയ പ്രയോഗങ്ങളെ നാം വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ നാവിൽ നിന്ന് വീഴുന്നതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല എന്ന ബോധത്തോടുകൂടി ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് ക്രിയാത്മകമായൊരു സംവിധാനമാണ്. രണ്ടാൾ മത്സരിച്ചാലല്ലേ ഒരാൾ വിജയിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിലക്കതിനെ മനസ്സിലാക്കുകയും വിജയിച്ച സ്ഥാനാർത്ഥിക്ക് പരാജയപ്പെട്ട സ്ഥാനാർത്ഥി അവരാലിംഗനം ചെയ്ത് ഹസ്തദാനം ചെയ്തുകൊണ്ട് കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ പരസ്പരം മത്സരിച്ചവർ എക്കാലത്തെയും ശത്രുക്കളല്ല. രണ്ടു പക്ഷത്തു നിന്ന് വോട്ട് പിടിച്ചവരും എപ്പോഴും ശത്രുക്കളല്ല. അതൊരു മത്സരത്തിന്റെ ഗോതയിലുള്ള ഒരു പ്രക്രിയ മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയും വേണ്ടതുണ്ട്.